നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഹാഥ്റസ് ദുരന്തത്തിൽ അപകടത്തിലേക്ക് വഴിവെച്ചത് ആളുകളുടെ എണ്ണം വർദ്ധിച്ചതാണെന്ന് പ്രത്യേക അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഭോലെ ബാബ ശ്രമിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശം. സംഭവത്തിൽ പതിനൊന്ന് പേരെയാണ് ഇതുവരെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
തിക്കും തിരക്കും ദുരന്തത്തിലേക്ക് വഴിവെച്ചുവെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഹത്രാസ് ജില്ലാ മജിസ്ട്രേറ്റ്, കളക്ടർ, എസ് പി ഉൾപ്പെടെ നൂറ്റി പത്തൊൻപത് പേരുടെ മൊഴിയടങ്ങിയ മുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ് നൽകിയത്. സത്സംഗം നയിച്ച ഭോലെ ബാബയുടെ രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധവും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ജൂലൈ ആറിന് ഭോലെ ബാബയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നാലെയാണ് ബാബയുടെ ആദ്യ പ്രതികരണം വന്നത്. എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ ബാബയുടെ പേര് പ്രതികളുടെ കൂട്ടത്തിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. മുഖ്യ സംഘാടകൻ ദേവ് പ്രകാശ് മധുക്കർ ഒന്നാം പ്രതിയാണ്. പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അശ്രദ്ധ വലിയ ദുരന്തത്തിലേക്ക് വഴിവെച്ചുവെന്ന പരാമർശവും റിപ്പോർട്ടിലുണ്ട്. ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിലെ പിഴവുകളും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ദുരന്തത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണവും നടക്കുകയാണ്. Amrita News, New Delhi.